നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഒളിഞ്ഞിരിക്കുന്ന നിധി തേടിയുള്ള യാത്രകൾ പലർക്കും ത്രില്ലാണ്. പക്ഷേ നിധി തേടി പോകുന്ന ചില യാത്രകളിൽ മുന്നിൽ വരുന്ന അപകടങ്ങൾ നിധിക്കൊപ്പം ദുരൂഹതയും ഒളിപ്പിച്ചു വയ്ക്കുന്നു. നിധി കിട്ടുമെന്നറിഞ്ഞാൽ ഏത് ഭൂലോകത്തു പോകാനും തയ്യാറാകുന്ന ഒരുപറ്റം മനുഷ്യരുണ്ട് നമുക്കിടയിൽ. അത് മരണക്കളിയാണെങ്കിൽ പോലും സാഹസികത ഇഷ്ടപ്പെടുന്നവർ എടുത്തു ചാടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു നിധിശേഖരമാണ് ആഴക്കടലിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയത്. ഈ അടുത്ത കാലത്ത് ഇംഗ്ലണ്ടിലെ ലാൻഡ്സ് എൻഡ് തീരത്തു നിന്നും ഇരുപത് മൈൽ മാറിയുള്ള ആഴക്കടലിലാണ് കോടികളുടെ സ്വർണമുള്ള കപ്പലുള്ളത്. നിധിയുണ്ടെന്നത് ഏറെക്കുറെ സത്യമാണ്. അതിന്റെ മൂല്യമാകട്ടെ ഏകദേശം പതിനായിരം കോടി രൂപ വരും. എന്നാൽ ഇതെടുക്കാൻ ആഴക്കടലിലേക്ക് ഇറങ്ങരുതെന്ന വിദഗ്ധരുടെ നിർദ്ദേശവുമുണ്ട്. ഏകദേശം മുന്നൂറടി ആഴത്തിൽ ആഴമേറിയ ചതിക്കുഴികളും കടൽ തന്നെ ഒരുക്കിയ കെണികളുമാണ് കാത്തിരിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ മുങ്ങിപ്പോയ മർച്ചന്റ് റോയൽ എന്ന ചരക്ക് കപ്പലിലാണ് സ്വർണ്ണവേട്ടക്കാരെ മോഹിപ്പിക്കുന്ന ഈ നിധി ഒളിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കപ്പൽ മുങ്ങുന്നത്. പിന്നീട് ഇതിനെപ്പറ്റി കാര്യമായ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെ കപ്പലിന്റെ നങ്കൂരങ്ങളിലൊന്ന് മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങിയെന്നാണ് പുതിയ വാർത്ത. നിധിവേട്ടക്കാർക്ക് കൂടുതൽ ആവേശം പകരുന്നതാണ് ഈ കണ്ടെത്തൽ. സ്പാനിഷ് കപ്പലായ മർച്ചന്റ് റോയലിൽ ഏകദേശം നാൽപ്പത്തി അയ്യായിരം കിലോ സ്വർണ്ണക്കട്ടികൾ ഉണ്ടായിരുന്നുവെന്നതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം വിലയേറിയ നാനൂറ് മെക്സിക്കൻ സിൽവർ ബാറുകളും പീസ് ഓഫ് എയ്റ്റ് എന്നറിയപ്പെടുന്ന അരലക്ഷം സ്പാനിഷ് ഡോളർ നാണയങ്ങളും ഇതോടൊപ്പം മുങ്ങിയ മറ്റു നാണയങ്ങളും കാലപ്പഴക്കം നോക്കുമ്പോൾ വിലമതിക്കാനാകാത്തതാണ്. എന്നാൽ യു കെ തീരത്തു നിന്നും മാറി ഏറ്റവും അധികം അപകടം പതിയിരിക്കുന്ന മേഖലയിലാണ് കപ്പൽ തകർന്നിരിക്കുന്നതെന്ന് പുരാവസ്തു ഗവേഷകരും പറയുന്നു. സാധാരണ ഡൈവർമാർ പോലും ഇവിടേക്ക് പോയാൽ ജീവനോടെ മടങ്ങി വരാനാകില്ല. അതിനാൽ തന്നെ പ്രത്യേകതരം ഉപകരണങ്ങളുടെ സഹായത്തോടെ മാത്രം പര്യവേഷണം നടത്താനും നിർദ്ദേശിച്ചിരിക്കുകയാണ് വിദഗ്ധർ. പതിനേഴാം നൂറ്റാണ്ടിൽ യു കെ തീരത്ത് മുങ്ങിയ മറ്റൊരു കപ്പലിൽ നിന്നും ചരിത്രമൂല്യമുള്ള വൻ നിധി കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. ബ്രിട്ടന്റെ ഏറ്റവും വിലപിടിച്ച ചരക്ക് കപ്പൽ എന്ന് പേരെടുത്ത പ്രസിഡന്റാണ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ ഫെബ്രുവരിയിൽ മുങ്ങിയത്. ഇന്ത്യയിൽ നിന്നുള്ള വജ്രങ്ങളും രത്നക്കല്ലുകളുമായി വരുമ്പോൾ കപ്പൽ കൊടുങ്കാറ്റിൽ പെടുകയായിരുന്നു. തീരത്ത് നിന്നും ഏതാനും കിലോമീറ്റർ മാറി കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ആദ്യം കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു. തൊട്ടടുത്ത വർഷം പരിശോധന തുടർന്നപ്പോൾ ഇരുപത്തിനാല് പീരങ്കികളും രണ്ട് നങ്കൂരവും കണ്ടെത്തി. ഇന്ന് ഏകദേശം അറുപത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വില വരുന്ന ചരക്കുകളായിരുന്നു അന്ന് മുങ്ങുമ്പോൾ അതിലുണ്ടായിരുന്നത്. അടിത്തട്ടിലേക്ക് ആഴ്ന്നിറക്കിയ കപ്പലുകളുടെ ഓർമ്മകളിൽ ഇന്നും മായാതെ കിടക്കുന്നു ടൈറ്റാനിക്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചാകുമ്പോൾ കപ്പൽ ദുരന്തത്തിന് നൂറ്റിയേഴ് വർഷം തികയും. ആഡംബരത്തിന്റെ ധൂർത്തായിരുന്നു ടൈറ്റാനിക്. ലോകത്ത് അന്നുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ. മനുഷ്യന്റെ മസ്തിഷ്കത്തിന് സാധിക്കാവുന്നിടത്തോളം മികച്ചതായിരുന്നു ടൈറ്റാനിക്. രണ്ടായിരത്തി നാനൂറ് പേരുമായി യാത്ര ആരംഭിച്ച കപ്പലിൽ ആയിരത്തി അഞ്ഞൂറ് പേരും കപ്പലിനൊപ്പം കടലിൽ ജീവൻ വെടിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള ടൈറ്റാനിക് കപ്പലിനെ കണ്ടെത്തിയത്.
ടൈറ്റാനിക് മുങ്ങി എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അവശേഷിപ്പുകൾ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെയാണ് നിരവധി ഓസ്കാറുകൾ വാരിക്കൂട്ടിയ the Titanic സിനിമയും വന്നത്. എങ്കിലും അനന്തമായ നിഗൂഢതകൾ ഒളിച്ചുവെച്ച ശാന്തമായി ഉറങ്ങുന്ന കടലിൽ ഇനിയും അത്ഭുതങ്ങളുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കടൽക്കൊള്ളക്കാർ മുതൽ സഞ്ചാരികൾ വരെ കടലിൽ നിധി തേടി അലയുന്നുണ്ട്. പഴയ അമർ ചിത്രകഥകളിലെ ഭൂരിഭാഗം കഥകളും കടലുമായി കടലിനടിയിലെ നിധിയുമായും ബന്ധപ്പെട്ടവയാണ്. അങ്ങനെ തകർന്നുപോയ കപ്പലുകളിൽ നിധിയുണ്ടെന്ന വിശ്വാസത്തിൽ കടൽ ഗവേഷകരും കള്ളന്മാരും മുങ്ങിത്തപ്പുന്നുണ്ട്. News desk Karma News.